വെള്ളറടയിൽ കാണാതായ വീട്ടമ്മയുടെ മൃതദേഹം അയൽവാസിയുടെ വീടിന് സമീപത്ത് കണ്ടതായി സംശയം. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലുമായി. കഴിഞ്ഞ പതിനാലാം തീയതിയാണ് പഞ്ചാങ്കുഴി മാവുള സ്വദേശിനിയായ നാൽപ്പത്തെട്ട് വയസ്സുള്ള പ്രിയംവദയെ കാണാതായത്. വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിനെ തുടർന്ന് ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസം. രണ്ട് പെൺമക്കളാണ് ഇവർക്കുള്ളത്. അമ്മയെ കാണാനില്ല എന്ന് കാണിച്ചുകൊണ്ട് വെള്ളറട പോലീസ് ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇന്ന് പ്രിയംവദയുടെ വീടിന് മുന്നിൽ താമസിക്കുന്ന സരസ്വതി എന്ന് പറയുന്ന സ്ത്രീയാണ് പ്രിയംവദ കാണാതായതിൽ ദുരൂഹതയുണ്ടെന്നും ഇവരുടെ വീടിന് സമീപത്ത് രക്തക്കറകൾ കണ്ടതായും മാവുള ചർച്ച് വികാരിയോട് പറഞ്ഞത്. തുടർന്ന് പോലീസെത്തി സ്ഥലത്ത് പരിശോധന നടത്തിയപ്പോൾ ദുരൂഹത കണ്ടെത്തുകയായിരുന്നു.
ഈ വരുന്ന കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതൽ പ്രിയംവദ കാണാനില്ലെന്ന് പറഞ്ഞ് മക്കൾ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായി സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയും ചെയ്തു. പന്ത്രണ്ടാം തീയതി പരാതി കൊടുത്തിട്ട് ഇന്ന് ഇതാ പതിനഞ്ചായി. അപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പോലീസിൻ്റെ ഭാഗമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് രാവിലെ ആയപ്പോൾ ഇവിടെ ഇവിടെ താമസിക്കുന്ന അമ്മച്ചി, അതായത് സരസ്വതി എന്ന് പറഞ്ഞ ആൾ പള്ളിയിൽ പോകുന്ന വഴിയിൽ പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് ഇവിടെ ഒരു സംശയാത്മകമായ എന്തോ കണ്ടതായിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്തു. പോലീസിനോട് അറി അറിയിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ അന്വേഷണം നടന്നു വരികയാണ്. ഇതാണ് നിലവിൽ പറയാമെന്നുള്ള കാര്യം.
സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ വെള്ളറ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. G T V news, Vellarada.